അറുപത്തിയഞ്ചാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ പണിയനൃത്തം ഇനത്തിൽ കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന് എ ഗ്രേഡ്. ജില്ലാ കലോത്സവത്തിൽ സംസ്ഥാന തലത്തിലേക്ക് പോകാൻ യോഗ്യത നേടാതിരുന്ന കുട്ടികൾ അപ്പീലോടുകൂടിയാണ് തൃശൂരിൽ നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിന്റെ മൂന്നാം നമ്പർ വേദിയിൽ എത്തിയത്.
അറുപത്തിയഞ്ചാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം പണിയ നൃത്ത മത്സരത്തിൽ കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി school വിദ്യാർത്ഥികൾ എ ഗ്രേഡ് നേടി. ജില്ലാ കലോത്സവത്തിൽ സംസ്ഥാന തലത്തിലേക്ക് പോകാൻ യോഗ്യത നേടാതിരുന്ന വിദ്യാർത്ഥികൾ അപ്പീലോടുകൂടിയാണ് തൃശൂരിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം നമ്പർ വേദിയിലെത്തിയത്.
കൂയ് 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 കൂയ്. ഇയാഹൈ ഇയാഹൈ. തുപ്പരി തുപ്പരി പാടൂത്ത കുയല, നിന്നെ നാമ്പ തുപ്പരി മുള്ളു മുള്ളു. പരുത്തി പരുത്തി പാടൂത്ത കുയല, നിന്നെ നാമ്പ പരുത്തി മുള്ളു മുള്ളു. തുപ്പരി മുള്ളു പറിച്ചുള്ള, പരുത്തി മുള്ളു പറിച്ചുള്ള. കൂ കൂയ് കൂ കൂയ് കൂ കൂയ്. ഇയാഹൈ ഇയാഹൈ.
നേടാൻ സാധിച്ചതിൽ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ജില്ലാ തലത്തിൽ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ ഞങ്ങൾക്ക് ഒരു സ്ഥാനം ലഭിച്ചില്ല. രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. അതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞങ്ങൾ അപ്പീൽ കൊടുത്തത്. നൂറ് ശതമാനം തന്നെ വിശ്വാസം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് അപ്പീൽ കിട്ടുമെന്ന്. അങ്ങനെ ഞങ്ങളെക്കാളിലും ഒരു പോയിന്റിന് കൂടുതലാണ് ഞങ്ങൾക്ക് ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയ ടീം. ഇപ്പോൾ അവരെക്കാട്ടിലും കൂടുതൽ പോയിന്റ് മുന്നിലെത്തി വിജയിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു ജില്ലയിൽക്കാളിലും. വളരെ സന്തോഷം. കെ വി അഖിൽ സാർ എന്ന് പറയുന്ന സാറാണ് ഞങ്ങളെ ഇത്രയും വലിയ വിജയത്തിലേക്ക് മുന്നോട്ട് നയിച്ചത്.
സബ് ജില്ല ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് നല്ല രീതിക്ക് തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ തെറ്റെല്ലാം തിരുത്തി നമ്മൾ ജില്ലയിൽ പോയി. ജില്ലയിൽ പോയപ്പോൾ നിർഭാഗ്യവശാൽ ജില്ലയിൽ ഞങ്ങൾക്ക് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ കഴിഞ്ഞില്ല. രണ്ടാം സ്ഥാനത്തേക്ക് നമ്മൾ പിന്തള്ളപ്പെട്ടു. പക്ഷേ അപ്പീൽ കൊടുത്താൽ കിട്ടും എന്ന ഒരു ഉറച്ച വിശ്വാസം കൊണ്ട് തന്നെ അപ്പീൽ കൊടുത്തു. അപ്പീൽ കൊടുത്തപ്പോൾ ഹിയറിങ്ങിനൊക്കെ വിളിപ്പിച്ചപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് നമുക്ക് അപ്പീൽ കിട്ടി. സംസ്ഥാന തലത്തിലേക്ക് മത്സരിക്കാനായിട്ടുള്ള ഒരു അവസരം കിട്ടി. സംസ്ഥാന തലത്തിൽ മത്സരിച്ച് മത്സരിച്ച് മാത്രമല്ല, നല്ല പോയിന്റോട് തന്നെ കൂടി തന്നെ എ ഗ്രേഡ് കരസ്ഥമാക്കാനും സാധിച്ചു.
ജില്ലയിൽ ആലപ്പുഴ ജില്ലയിൽ മത്സരിച്ച് ഒന്നാം സ്ഥാനം ലഭിച്ച ടീമിനേക്കാൾ ഉയർന്ന മാർക്ക് നേടാൻ കഴിഞ്ഞു എന്നത് ശ്രദ്ധേയമായി. പണിയ സമുദായത്തിന്റെ സാംസ്കാരിക പൈതൃകവും കലാമൂല്യവും കൃത്യമായി അവതരിപ്പിച്ച Kayamkulam government boys higher secondary school ടീമിന്റെ പ്രകടനം കാണികളുടെ പ്രത്യേക ശ്രദ്ധയും നേടി. വിദ്യാർത്ഥികളുടെ നിരന്തര പരിശീലനത്തിന്റെയും പരിശ്രമത്തിന്റെയും കൂട്ടായ പ്രവർത്തനത്തിന്റെയും ഫലമാണ് വിജയമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
സംസ്ഥാന തലത്തിൽ തന്നെ ഏറെ ശ്രദ്ധയാകർഷിച്ച ഒരു മത്സര വിഭാഗമായിരുന്നു പണിയനൃത്തം. അതിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എ ഗ്രേഡ് കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സബ് ജില്ലാ തലം മുതൽ ജില്ലാതലം വരെ അവർക്ക് മികച്ച പരിശീലനം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ജില്ലാതലത്തിൽ അവർ പ്രതീക്ഷിച്ച വിജയം അവർക്ക് ലഭ്യമായില്ലെങ്കിലും തുടർന്ന് നടന്ന അപ്പീലിലൂടെ അവർക്ക് സംസ്ഥാന തലത്തിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിക്കുകയും പ്രതീക്ഷിച്ചതിനേക്കാളും വലിയ വിജയം സംസ്ഥാന തലത്തിൽ അവർക്ക് വലിയ പോയിന്റോടുകൂടി നേടാൻ കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
C D net news, Kayamkulam.